Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കാം. ശൂന്യമായ കല്ലറ കാണുന്നതുവരെ, അതുപോലെ ഏകർത്തെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. എന്താണ് നമുക്ക് നോക്കിയാലോ? ഏകർത്തെ ഗ്രീക്കു പദമാണ്, അവൻ ഉയർപ്പിക്കപ്പെട്ടു എന്നതാണ്. നാല് സുവിശേഷകന്മാരും ക്രിസ്തുവിൻ്റെ ഉയർപ്പിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിതാവായ ദൈവത്താൽ ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടു എന്ന അർത്ഥമാണ് സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. വ്യാകരണമനുസരിച്ച് ദൈവിക കർമ്മണി പ്രയോഗമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അവൻ ഉയർപ്പിക്കപ്പെട്ടു, അവൻ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു, അവൻ ഇവിടെയില്ല, ഉയർപ്പിക്കപ്പെട്ടു. ഇവിടെയെല്ലാം ഉപയോഗിച്ചിരിക്കുന്ന ഏകർത്തെ എന്ന ക്രിയാരൂപം ഗ്രീക്കു വ്യാകരണത്തിലെ എറിസ്റ്റ് കാലത്തിലായതുകൊണ്ട് തീർച്ചയായും അഥവാ സത്യമായും എന്ന അർത്ഥസൂചന ഈ പദത്തിനുണ്ട് എന്ന് വ്യക്തമാകുന്നു. അതിനാൽ തീർച്ചയായും അവൻ ഉയർപ്പിക്കപ്പെട്ടു എന്ന് സാരം. സമാന്തര സുവിശേഷകരിൽ നിന്നും വിഭിന്നമായി വിശുദ്ധ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തുന്നു: അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കേണ്ടിയിരിക്കുന്നു എന്ന തിരുവെഴുത്ത് അവർ അതുവരെ മനസ്സിലാക്കിയിരുന്നില്ല. അതുവരെ എന്ന വാക്കുകൊണ്ട് ഇവിടെ അർത്ഥമാകുന്നത് ശൂന്യമായ കല്ലറ കാണുന്നതുവരെ എന്നാണല്ലോ. ശൂന്യമായ കല്ലറ കണ്ടതോടെ തിരുവെഴുത്ത് അവർക്ക് മനസ്സിലായി. തിരുവെഴുത്ത് എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉടനീളം കാണുന്ന ദൈവിക പദ്ധതി ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കണം എന്നത് മനുഷ്യരക്ഷയെന്ന ദൈവിക പദ്ധതിയിലെ സുപ്രധാനവും അടിസ്ഥാനപരവുമായ സംഭവമാണ്. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം നിഷ്ഫലമാണ്. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ തന്നെ വർത്തിക്കുന്നു. ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചവർ നശിച്ചു പോവുകയും ചെയ്തിരിക്കുന്നു. തൻ്റെ ഉയർപ്പിനെക്കുറിച്ച് ക്രിസ്തുവിൻ്റെ തന്നെ പ്രവചനങ്ങളാണ് തിരുവെഴുത്തിൻ്റെ മറ്റൊരു ഭാഗം. മൂന്നാം പ്രാവശ്യം തൻ്റെ ഉയർപ്പിനെക്കുറിച്ച് ഈശോ പ്രവചിച്ചിരുന്നുവെന്ന് സമാന്തര സുവിശേഷകന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു തനിക്ക് ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നു എന്നും ശ്രേഷ്ഠന്മാരിൽ നിന്നും പ്രധാന പുരോഹിതന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും താൻ വധിക്കപ്പെടുമെന്നും എന്നാൽ മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുമെന്നും ശിഷ്യന്മാരെ അറിയിച്ചു തുടങ്ങി.
മൂന്നു പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞ ഈ തിരുവചനം തീർച്ചയായും നിറവേറുകയായിരുന്നു. ക്രിസ്തു കല്ലറയിൽ നിന്ന് പുറത്തുവരുന്ന തത്സമയ ദർശനം ആർക്കും ലഭിച്ചിട്ടില്ല. ദൈവിക പദ്ധതിയിൽ അത് ആവശ്യം അല്ലായിരുന്നു. കുരിശിൽ തറയ്ക്കപ്പെട്ടു മരിച്ച് അടയ്ക്കപ്പെട്ട ക്രിസ്തു ഇപ്പോൾ ജീവിക്കുന്നു എന്നതിനുള്ള തെളിവുകളാണ് പ്രധാനം. ശൂന്യമായ കല്ലറ ക്രിസ്തു സത്യമായും ഉയർത്തെഴുന്നേറ്റു എന്നതിൻ്റെ പ്രഥമവും അടിസ്ഥാനപരവുമായ തെളിവാണ്. ക്രിസ്തു മരിച്ചതിൻ്റെ മൂന്നാം ദിവസം കല്ലറയിലെത്തിയ ശിഷ്യന്മാർക്ക് ദൈവിക വെളിപാടുണ്ടായി. കർത്താവിൻ്റെ ദൂതനിലൂടെ, വെള്ള വസ്ത്രം ധരിച്ച ഒരു യുവാവിലൂടെ, തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച രണ്ടു പേരിലൂടെ, കല്ലറയിൽ ക്രിസ്തുവില്ലാത്ത അവസ്ഥയിലൂടെ കല്ലറയിൽ കാണപ്പെട്ട ദൂതന്മാരും ക്രിസ്തുവിൻ്റെ പ്രവചനങ്ങളെ ഓർമ്മപ്പെടുത്തുക ഉണ്ടായി. അവൻ ഇവിടെയില്ല, താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. അവൻ നിങ്ങളോട് പറഞ്ഞിരുന്നതുപോലെ മനുഷ്യപുത്രൻ പാപികളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നുവെന്ന് താൻ ഗലീലയിലായിരുന്നപ്പോൾ തന്നെ അവൻ നിങ്ങളോട് പറഞ്ഞത് ഓർമ്മിക്കുവിൻ. പിന്നീട് പല ദർശനങ്ങളിലൂടെ ക്രിസ്തു താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് വ്യക്തമാക്കുകയും ശിഷ്യന്മാർക്ക് ഇനി ചെയ്യേണ്ടതെന്താണെന്ന് കൽപ്പന നൽകുകയും ചെയ്തു. പലവിധ ദർശനങ്ങളാൽ ക്രിസ്തു തൻ്റെ ഉയർപ്പിനെ സ്ഥിരീകരിച്ചു. മഗ്ദലന മറിയത്തിനും കൂട്ടുകാരിക്കും തോട്ടത്തിൽ അവിടുന്ന് ദർശനം നൽകി. ഗലീലയിലെ മലയിൽ പതിനൊന്ന് ശിഷ്യന്മാർക്ക് ദർശനം നൽകി പ്രേഷിത ദൗത്യം ഏൽപ്പിച്ചു. മർക്കോസ് എമാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് ദർശനം നൽകി വിശുദ്ധ ലിഖിതം വിശദീകരിച്ച് അവരുടെ ഹൃദയത്തെ ജ്വലിപ്പിച്ചു. അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം അനുസരിച്ച് ക്രിസ്തു ഉയർപ്പിന് ശേഷം തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയ ദർശനത്തിൽ തൻ്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചു. മാത്രമല്ല, തോമസിന് പ്രത്യേകമായി ദർശനം നൽകി പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക. കടൽക്കരയിൽ അവിടുന്ന് പ്രത്യക്ഷനായി ശിഷ്യരോടൊപ്പം പ്രാതൽ കഴിച്ചു. നമ്മുടെ ജീവിതത്തിൻ്റെയും അടിസ്ഥാന വിശ്വാസവും പ്രത്യാശയും ഉയർപ്പിക്കപ്പെട്ട യേശുവിൽ നമ്മളും ഉയർത്തെഴുന്നേൽക്കുമെന്നും സ്വർഗത്തിൽ ക്രിസ്തുവും ഒന്നിച്ച് വിരുന്ന് ആസ്വദിക്കും എന്നുമാണ്. ഉയർത്തെഴുന്നേൽക്കുന്ന നമ്മൾ മാലാഖമാരെ പോലെ സ്വർഗത്തിൽ നിത്യവും ജീവിക്കാനുള്ളവരാണ് എന്ന ക്രിസ്തു അരുളി ചെയ്തിട്ടുണ്ട്.
പുനരുത്ഥാനമില്ലെന്ന് വാദിക്കുന്ന സദുക്കായർക്ക് മറുപടിയായി അവിടുന്ന് പറഞ്ഞു, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. പുനരുത്ഥാനത്തിൽ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല. പിന്നെയോ അവർ സ്വർഗദൂതന്മാരെ പോലെ ആയിരിക്കും. പുനരുത്ഥാന പ്രതീക്ഷയിൽ നല്ല ജീവിതം ഇഹത്തിൽ നയിച്ചാൽ ഇഹത്തിലും പരത്തിലും മനസ്സിലും ആത്മാവിലും ആനന്ദം അനുഭവിക്കാം. ഉദ്ധിതനായ യേശുവിനെ ദിവ്യകാരുണ്യത്തിൽ സ്വീകരിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. ഉയർപ്പിൻ്റെ നിത്യസൗഭാഗ്യവും പരമാനന്ദവും നാം ഏറ്റുവാങ്ങണം. യേശുവിൻ്റെ ജീവിതം മുഴുവൻ ഒരു മഹാസംഭവം ആയിരുന്നു. എന്നാൽ ഉയർപ്പിൻ്റെ സംഭവം അതിമഹാസംഭവമായിരുന്നു. അത് ഗലീലയിലും യൂദയായിലും തുടർന്ന് ലോകം മുഴുവനിലും പാട്ടായി. ഹല്ലേലൂയ പാട്ട്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഊടും പാവുമായി താളത്തിലുള്ള പാട്ടും എല്ലാ ജനതകളോടും ചേർന്ന് നമുക്കും പാടാം. ക്രിസ്തു സത്യമായും ഉയർത്തെഴുന്നേറ്റു. Hallelujah, hallelujah, hallelujah. നമ്മുടെ ജീവിതത്തിൻ്റെയും അടിസ്ഥാന വിശ്വാസവും പ്രത്യാശയും ഉയർപ്പിക്കപ്പെട്ട യേശുവിൽ നമ്മളും ഉയർത്തെഴുന്നേൽക്കുമെന്നും സ്വർഗത്തിൽ ക്രിസ്തുവുമൊന്നിച്ച് വിരുന്ന് ആസ്വദിക്കും എന്നാണ്. ഉയർത്തെഴുന്നേൽക്കുന്ന നമ്മൾ മാലാഖമാരെ പോലെ സ്വർഗത്തിൽ നിത്യവും ജീവിക്കാനുള്ളവരാണ്. എല്ലാവർക്കും എഗർത്തെ അവൻ ഉയർപ്പിക്കപ്പെട്ടു എന്ന ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.